Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിൽ വന്നിട്ടുള്ള അടിപൊളിയായിട്ട് വരുന്ന ഒരു ഫുൾ ഗൗൺ ആണ് കേട്ടോ. അതിന്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ്. എക്സൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഹിപ്പ് സൈസ് ഉള്ളവർക്കൊക്കെ വെയർ ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിപ്പോൾ എൻ്റെ ഒരു രീതിയിലുള്ളവർക്കൊക്കെ വെയർ ചെയ്യാൻ കഴിയും. നല്ല ഇവിടേക്ക് ഫ്ലെയർ ആണ്, കട്ടിംഗ് ഒന്നും വരുന്നില്ല. അപ്പൊ നമുക്ക് ഹിപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഡബിൾ എക്സൽ ആണെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് എടുക്കാം. എക്സൽ വണ്ണം നമുക്ക് ഈ ഒരു ചെസ്റ്റിന്റെ ആംപിറ്റ് നിങ്ങൾക്ക് ഫോർട്ടി ടു ആയാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പൊ മീഡിയം, ലാർജ്, എക്സൽ വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ രണ്ട് ഷെയ്ഡ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതും നല്ല അടിപൊളി കളർ തന്നെയാണ്. ഇത് രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ കണ്ടോ. ഫുൾ ഗൗൺ ആണ്. ഒരു fifty three to fifty four ആണ് ഇതിന് ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് കളറിൽ നല്ല ഫുൾ ഗൗൺ ആണ്, പ്യുവർ ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ്ങും അവൈലബിൾ ആണ്. കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ അഞ്ഞൂറ്റി അമ്പതിൽ വന്നിട്ടുള്ള items top up to double X L, triple X L, four X L അത്രയും സൈസസ് വരെയുണ്ട്. ത്രിപിൾ എക്സൽ, ഫോർ എക്സൽ വരെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വരുന്ന അതൊക്കെ പാനൽ കട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. കോട്ടൺ ആണ്. ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ കഴിയും. അപ്പോൾ ബ്ലെൻഡ് ആയിട്ട് വരുന്ന പ്യുവർ കോട്ടൺ അല്ല, അതിലേക്ക് റയോൺ മിക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വാഷബിൾ ആണ്, ഷ്രിങ്ക് ആയി പോകുമെന്നുള്ളൊരു ടെൻഷനും വേണ്ട. ഈ ഒരു മോഡൽ കേട്ടോ. First one triple X L, four X L വരെ ഉണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ യോക്കിൽ ഫുള്ള് ചിക്കൻകാരി ഡിസൈനാണ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. Forty six to forty seven top length വന്നിട്ട് ഐറ്റത്തിന് അഞ്ഞൂറ്റി ഇരുപതോളം കേട്ടോ. ഇതിപ്പോൾ പ്രൈസ് ഓഫറാണ്. അപ്പം അഞ്ഞൂറ്റി ഇരുപതിൽ അടിപൊളി ഒരു ലോങ് ടോപ്പ് കേട്ടോ. ഇതൊക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൽ ഫുള്ളായിട്ടും കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് ആണ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ സൈസ് ഇതുപോലെ തന്നെ പ്ലസ് സൈസ് ആണ് കേട്ടോ. അതൊക്കെ പ്ലസ് സൈസിലുള്ള ടോപ്സുകളാണ് ഇതൊക്കെ. ഇത് വരുന്നത് മീഡിയം, ലാർജ്, എക്സൽ അഞ്ഞൂറ്റി അമ്പത് പ്രൈസ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. Forty six to forty seven top length വരുന്നുണ്ട്. സ്ലിറ്റഡ് മോഡൽ കേട്ടോ. ഇപ്പം ഈ കാണിച്ചതൊക്കെ സ്ലിറ്റഡ് മോഡലാണ്. വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതില് medium, large, X L, double X L വന്നിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഡിസൈൻ, ഒരു ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തത് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത് ടോപ്പ്. ബോട്ടം, ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഹൈലൈറ്റ് ചെയ്ത് ദുപ്പട്ടയ്ക്ക് നാല് സൈഡിൽ ബോർഡർ വർക്കും വരുന്നുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത് ഫസ്റ്റ് വൺ. വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്. ഇത് ബോട്ടം.
ദുപ്പട്ട ഹൈലൈറ്റ് ദുപ്പട്ടയ്ക്ക് ഈ ഒരു ലേസ് വർക്കോട് കൂടിയിട്ടുള്ളത് കേട്ടോ. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. ഈ ഡാർക്ക് കളറിൽ ലാസ്റ്റ് വണ് ഈ ഒരു പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. വിത്ത് ബോട്ടം, ബോട്ടത്തിലൊക്കെ ഉണ്ടോ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. വേറെ ഇട്ടൊക്കെ വെയർ ചെയ്യാൻ കഴിയും കേട്ടോ. ദുപ്പട്ട നാല് സൈഡിൽ ലേസ് വർക്കോട് കൂടിയിട്ട്. നെക്സ്റ്റ് നമുക്ക് ലൈറ്റ് ഷെയ്ഡ്സ് കാണിക്കാം കേട്ടോ. ഇതാണ് ലൈറ്റ് ഷെയ്ഡിൽ light lavender colour. Same model തന്നെയാണ്, ഷെയ്ഡ്സ് മാത്രം ലൈറ്റ് ആവുന്നുള്ളൂ. ദുപ്പട്ട വരുമ്പോൾ നാല് സൈഡിൽ ഇതുപോലെ സ്റ്റോൺസ് ആൻഡ് ലേസ്, സ്റ്റോൺസും ബീഡ്സും കൂടിയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു ലേസ് വർക്ക്. അടിപൊളി ഭംഗി, നല്ല ഭംഗിയുള്ള വർക്കാണ് ഇതിനാണ്. യോക്കിലൊക്കെ നല്ല ഫുള്ള് ബീഡ്സിൻ്റെ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. വിത്ത് ബോട്ടം താഴേക്ക് വർക്കോട് കൂടിയിട്ട് ദുപ്പട്ട നല്ല ഭംഗിയിൽ അടിപൊളി ദുപ്പട്ട. അപ്പോൾ ഇതാണ് കേട്ടോ ലാസ്റ്റ് കളർ. ഈ ഒരു മോഡൽ വന്നിട്ടുള്ളതിൽ പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Next cotton set, medium, large, X L, double X L, hand വർക്കിൻ്റെ ബീഡ്സ് വർക്ക് വന്നിട്ടുള്ള ഈ ഒരു കോട്ടൺ സെറ്റ് കേട്ടോ. ഫുള്ള് ബീഡ്സ് ആണ് ഇതിൽ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ബോട്ടം, ദുപ്പട്ട നല്ല വിട്ടു ലെങ്ത് ഒക്കെ വരുന്ന അടിപൊളി ദുപ്പട്ട വന്നിട്ടുള്ളത്. ഈ ഒരു കോട്ടൺ സെയിം പ്രൈസ് തന്നെ കേട്ടോ. അത് നല്ല ബീട്രൂട്ട് കളറില്ലേ, അതിലാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. വിത്ത് ബോട്ടം ഡബിൾ എക്സൽ വരെ ഉണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഡിസൈനോട് കൂടിയിട്ടുള്ള ദുപ്പട്ട, നല്ല വിട്ടു ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ഫോളോ ചെയ്യുക, ഗ്രൂപ്പിൽ പോയിട്ട് എല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.